പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ കാത്തിരുന്നു കാത്തിരുന്നു പുഴമെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി. ഈ പാട്ടുകളൊക്കെ മലയാളികൾക്ക് സുപരിചിതമാണല്ലേ? അതുപോലെ തന്നെ ഈ പാട്ടുകളുള്ള സിനിമകളും. ഇനി ആ സിനിമകൾക്ക് ജീവൻ വെപ്പിച്ച സിനിമാ ലൊക്കേഷനിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. എന്താന്നല്ലേ, വല്ലപ്പുഴയിലെ തറക്കൽ വാര്യത്തിലേക്ക്. ഞാൻ ഈ പറഞ്ഞ സിനിമകളുടെ ലൊക്കേഷനുകളാണ് ലൊക്കേഷനാണ് ഈ വല്ലപ്പുഴയിലെ ഈ തറക്കൽ വാര്യം. ഇനി അതിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം, എന്നിട്ട് നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. സിനിമാ ലൊക്കേഷനുകൾക്കപ്പുറത്തേക്ക് തറക്കൽ വാര്യത്തിന് വളരെ പഴക്കമുള്ള ചരിത്രമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചേരുന്നതിൽ വരെ ഇടം പിടിച്ച ചരിത്രം. സാമൂതിരിമാർക്കു വേണ്ടി നിരന്തരം പട നയിക്കുകയും പിന്നീട് സാമൂതിരിയെ ധിക്കരിക്കുകയും അനന്തരം സാമൂതിരിയെ വെടിവെച്ചു വധിക്കാൻ ശ്രമിച്ചുവെന്ന കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്ത ചരിത്രമാണ് തറക്കൽ വാര്യത്തിൻ്റേത്. സാമൂതിരി ചരിത്രങ്ങൾ എഴുതിയവരെല്ലാം ഈ കഥകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തോക്കുകളുടെ പ്രയോഗത്തിൽ വിദഗ്ധരായതുകൊണ്ട് വെടിക്കുരുക്കൾ എന്ന പദവിയും തറക്കൽ വാര്യം ആർജിച്ചിട്ടുണ്ട്. മരുമക്കത്തായ ദായക്രമം അവസാനിച്ചതോടെ തറക്കൽ തറവാട് അഞ്ച് താവഴികളായി വിഭജിക്കപ്പെട്ടപ്പോഴും കുടിയിരിപ്പ് എന്ന പേരിൽ നാലുകെട്ടും കുടുംബക്ഷേത്രവും കാവുകളും പൊതുസ്വത്തായി നിലനിർത്താൻ കാണിച്ച ഔചിത്യബോധവും സാമൂഹിക ചരിത്രത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. Vallappuzha Mulayankavu P W D road വഴിയും ചെറുകോട് ആമയൂർ റോഡ് വഴിയും സഞ്ചരിച്ചാൽ തറക്കൽ വാര്യത്തെത്താം. സ്വർണ്ണത്താഴികത്തോടു കൂടിയ ഒരു ബാലനരസിംഹ ക്ഷേത്രവും ക്ഷേത്രത്തിനു മുന്നിലായി കാണുന്ന ഇരുനിലകളുള്ള കരിങ്കൽ ഗോപുരവുമാണ് തറക്കൽ വാര്യത്തിന്റെ ഇപ്പോഴത്തെ മനോഹര ദൃശ്യങ്ങളിലൊന്ന്. തൊട്ടടുത്തായി അന്തിമഹാകാളന്റെ മറ്റൊരു ശ്രീകോവിലും കാണാം. ക്ഷേത്രത്തോട് ചേർന്ന് നാല് കാവുകളും വലിയൊരു അമ്പലക്കുളവുമുണ്ട്. തറവാട്ടംഗങ്ങളുടെ ഉപയോഗത്തിനായുള്ള കുളത്തിന് മൂന്ന് ദിക്കിലും പടിക്കെട്ടുകൾ കാണാം. നാലുകെട്ടിന്റെ വടക്കുഭാഗത്താണ് മാളിക എന്നറിയപ്പെടുന്ന സ്ഥലം.
ശില്പഭദ്രതയുള്ള മലബാറിലെ നാലുകെട്ടുകളിൽ ഒന്നായി തറക്കൽ വാര്യത്തെ ഡോക്ടർ ഹെൻറി ഷിൽറ്റ് എന്ന ഫിനിഷ് ഗ്രന്ഥകാരൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കേരളത്തിലെ നമ്പൂതിരി മനകളുടെ വാസ്തുശാസ്ത്ര സവിശേഷതകളെപ്പറ്റി ഹെൻറി ഷിൽറ്റ് യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽസിങ്കിയിൽ നടത്തിയ പഠനത്തിൽ തറക്കൽ വാര്യത്തെ പ്രാധാന്യത്തോടെ പരാമർശിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപതുകളുടെ അവസാനത്തോടെയാണ് തറക്കൽ വാര്യന്മാർ സാമൂതിരിയുമായി അകലാൻ തുടങ്ങിയത്. തിരുവിതാംകൂർ സൈന്യം തൃശൂരിലേക്ക് പുറപ്പെട്ടപ്പോൾ അവരെ സഹായിക്കാൻ പടകൂട്ടിയ കവളപ്പാറയെ ആക്രമിച്ചില്ലെന്നതായിരുന്നു സാമൂതിരിയുടെ കണ്ണിൽ തറക്കൽ വാര്യം ചെയ്ത അപരാധം. അതിന് സാമൂതിരി ചെയ്തത് എന്താണെന്നോ? തറക്കലിലെ രണ്ട് മേനോന്മാരെ അനുരഞ്ജനത്തിനായി ക്ഷണിച്ചു വരുത്തിയ ശേഷം വെട്ടിക്കൊല്ലുകയായിരുന്നു. എന്നാൽ തറക്കൽ വാര്യന്മാരെ വധിച്ച സാമൂതിരിയുടെ അനന്തര ജീവിതം ദുരന്തത്തിലാണ് കലാശിച്ചത്. ഹൈദരാലി ഖാന്റെ കോഴിക്കോട് ആക്രമണത്തെ തുടർന്ന് അമ്പാടിക്കോവിലകത്തെ വെടിമരുന്നറയ്ക്ക് തീ കൊളുത്തി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തച്ചനാട്ടുകരയിൽ കളം വാങ്ങാനും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കൊടുവായൂർ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കാനും കഴിഞ്ഞതോടെ തറക്കൽ വാര്യത്തിന്റെ പ്രതാപം പഴങ്കഥയല്ലെന്ന് തെക്കേ മലബാറുകാരും പറയാൻ തുടങ്ങി. തിരുനാവായയിൽ നടന്നിരുന്ന മാമാങ്കത്തിന്റെ സുഗമമായ നടത്തിപ്പിലും തറക്കൽ വാര്യന്മാർക്കു ചുമതലകൾ ഉണ്ടായിരുന്നു. മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയും ദുരഭിമാനത്തിന്റെ കെണിയിൽ വീഴാതെയും അതിജീവനത്തിന് ശ്രമിച്ചതാണ് തറക്കൽ നാലുകെട്ടിനെയും അനുബന്ധ കെട്ടിടങ്ങളെയും നിലനിർത്താൻ കുടുംബാംഗങ്ങളെ സഹായിച്ചത്. അത് പിന്നീട് മലയാള സിനിമകൾക്കും മുതൽക്കൂട്ടായി മാറി. അങ്ങനെ ചരിത്രമുറങ്ങുന്ന വല്ലപ്പുഴയിലെ തറക്കൽ വാര്യം നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഈ പരിചയപ്പെടൽ ഇതാദ്യമായല്ല. ഒരുപാട് മലയാള സിനിമകളിലൂടെ വർഷങ്ങളായി പരിണയം, സിന്ദൂരരേഖ, സല്ലാപം തുടങ്ങി എന്ന് നിന്റെ മൊയ്തീൻ വരെ എത്തി നിൽക്കുന്നു ഈ തറവാടിന്റെ ജനകീയത. മറ്റു വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ Nila twenty four ലൈവിന് വേണ്ടി രഹന തപസം.